നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലെ ഞാൻ സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാട്ടോ. നമ്മുടെ അമ്മമാരൊക്കെ ഇച്ചിരി പുറകോട്ടാണോ പല കാര്യങ്ങൾ എന്ന് ചിന്തിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. കാരണം നമ്മുടെ അമ്മമാർ നമ്മുടെ പെൺപിള്ളേരെ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊരു സ്കൂളിലും ഇതിനുള്ള ഇത് കിട്ടുന്നില്ല, ക്ലാസ്സുകൾ കിട്ടുന്നില്ല. നമ്മുടെ വീട്ടിലാണേലും നമ്മുടെ മാതാപിതാക്കൾ മക്കളോട് പറഞ്ഞു കൊടുക്കുന്നില്ല, ഇല്ലേ? പല പെൺകുട്ടികളുടെയും വസ്ത്രധാരണം നമ്മൾ പറയും, എന്തെങ്കിലും ഒരു വസ്ത്രധാരണം ഇത് കുന്തി ദേവിന്നോ അത് ദേവിന്നോ പറയുമ്പോൾ പിടിച്ച് ജയിലിലിടുന്ന കാലത്ത് അതിലും വലിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആൾക്കാർ സുഖിച്ചു വാഴുന്നതാണ് ഇവിടെ കാണുന്നത്, ഇല്ലേ? ശരിക്കും വസ്ത്രധാരണമാണ് പലരെയും പല ഇത് പ്രലോഭനത്തിലേക്കും കൊണ്ട് എത്തിക്കുന്നത്. അത് നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മുടെ സഹോദരങ്ങളാട്ടെ, നമ്മുടെ അച്ഛനാട്ടെ, അമ്മാവന്മാരാട്ടെ, ആരുള്ളപ്പോഴും നമ്മുടെ പെൺകുട്ടികളുടെ വസ്ത്രധാരണം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കളാണ്. അല്ലാണ്ട് അമ്മമാർ രാവിലെ തൊട്ട് ഫോണും തോണ്ടിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഈ നമ്മുടെ മക്കൾ വഴിപഴച്ചു പോയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിയിട്ടോ നമ്മൾ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. പണ്ടൊക്കെ നമ്മൾ ഒന്ന് ഓർത്ത് നോക്കിയാൽ നമ്മളെ ആവശ്യമില്ലാതെ ഒരു വീടുകളിൽ വിടുമായിരുന്നു. അമ്മാവൻ്റെ വീടാ അല്ലെങ്കിൽ കൊച്ചച്ഛൻ്റെ വീടാ എന്ന് പറഞ്ഞിടത്തൊന്നും നമ്മളെ വിടില്ലായിരുന്നു. പോയ ഇത്ര ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വരണം, അതാണ് നിയമം. അത് ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിലേ വിടുള്ളൂ. അമ്മമാർ പോകുമ്പോൾ മക്കളെയും കൂടെ കൊണ്ടുപോകുന്ന കാലം, അന്ന് നമുക്കൊരു ദേഷ്യമൊക്കെ തോന്നും, ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് മനസ്സിലായില്ലേ? ഇന്നിപ്പോൾ അവരോട് ശരിക്കും പറഞ്ഞ ബഹുമാനമാണ് തോന്നുന്നത്. നമ്മൾ ഓർത്ത് നോക്കി, നമ്മൾ ഏതെങ്കിലും ഒരു വീടുകളിൽ വിടണമെങ്കിൽ അവരും കൂടെ ഉള്ളപ്പം മാത്രമേ നമ്മളെ കൊണ്ടുപോകുള്ളൂ. എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഒരു കടയിൽ പോലും പെൺപിള്ളേർ തന്നെ വിടില്ലായിരുന്നു. തൊട്ടടുത്തൊരു കടയിൽ പോയി ഒരു സാധനം മേടിച്ചോണ്ട് വരാമോ എന്ന് ആൺപിള്ളേരോട് ചോദിക്കുള്ളൂ. നീ പോയി മേടിച്ചോണ്ട് വാടാ എന്ന് പറയും. അപ്പോൾ പറയും ഇവള് പോയാൽ എന്നാന്ന് ചോദിക്കുമ്പോൾ പറയും നീ പോയി മേടിച്ചോണ്ട് വന്നാൽ മതി എന്നിങ്ങനെ പറയുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചത്. ഇന്ന് പെൺകുട്ടികൾ ഏതൊക്കെ കൊമ്പത്ത് കയറാൻ പറ്റുമെങ്കിൽ അവിടെ എല്ലാം കയറുന്ന സമയമാണ്. ഒരു കുട്ടി നിക്കറും ഇട്ട്, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്തി മറക്കണ ഒരു നിക്കറും ഇട്ടുകൊണ്ടാണ് പെൺപിള്ളേർ ലോകം മുഴുവൻ കറങ്ങും. എന്നിട്ട് പീഡനമാ പീഡനമായി. നമ്മുടെ കേരളത്തിൻ്റെ പ്രത്യേകത ഇതിങ്ങനെ ഈ ഒളിഞ്ഞു നോക്കിക്കൊണ്ട് നടക്കുന്നതൊക്കെ വേറെ രാജ്യത്തൊന്നും ഇല്ല. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഇതാണ് രീതി എന്ന് അറിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തുകൊണ്ട് അതിന് പെൺപിള്ളേർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം? നമ്മളിങ്ങനെയാണ്, അത് മാറ്റാൻ പോകുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത് മാറിയിട്ടുണ്ടെങ്കിൽ വേറെ അവസ്ഥയിലേക്ക്. ഒന്നാമത് കലികാലമാണ്, ഇനി കൂടിക്കൂടി വരികയുള്ളൂ. ഇങ്ങനെയുള്ള പീഡനങ്ങളും ഇങ്ങനെയുള്ള അനാശാസ്യവും എല്ലാം കൂടിക്കൂടി വരികയുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ വീടുകളിൽ തന്നെ നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കണം. അച്ഛൻ്റെ അടുത്താണെങ്കിലും സഹോദരങ്ങളുടെ അടുത്താണെങ്കിലും നമ്മുടെ പെൺകുട്ടികൾക്ക് ഒരു ലിമിറ്റ് കയറി കെട്ടിമറിഞ്ഞ് കളിക്കുന്ന സമയത്ത് ഒരു പരിധി എടി അനങ്ങാണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ കേൾക്കണം. അമ്മ ഒരു വാക്ക് പറഞ്ഞാൽ മതി, മകൾ കേൾക്കാനുള്ള ആ ഒരു ആർജവം ഉണ്ടായിരിക്കണം. അമ്മ ഇതിലും കിടയായിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ, മകളെക്കാളും കിടയായിട്ട് അമ്മ നടക്കണമെങ്കിൽ പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, ഇല്ലേ? നമ്മൾ സത്യം പറയുമ്പം അത് പൊട്ടിത്തെറിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ ഇവിടെ ചുംബന സമരം നടത്തിയ നാടാണിത്. ഒന്ന് ഓർത്തു നോക്കി, അതിന് സപ്പോർട്ട് ചെയ്യാൻ എന്തോരം പേരായിരുന്നു. പല കാര്യങ്ങൾക്കും മനുഷ്യച്ചങ്ങല ഉണ്ടാക്കി വെക്കുന്ന നാടാണിത്. പക്ഷെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വല്ലതും ഉണ്ടോ? പല യൂട്യൂബ് ചാനലുകൾ എന്താ പറയണേ, പേ ചാനലായിട്ട് പൈസ മേടിച്ച് സ്ത്രീകൾ ഇരിക്കുന്ന ഇതാണ്. അത് കണ്ടാണ് കുട്ടികൾ അതിലേക്ക്, എന്തോരം കുട്ടികളുടെ മനസ്സിലേക്കാണ് അത് വിഷം കുത്തിവെക്കുന്നത്. രാത്രി 12 മണി തൊട്ട് നേരം വെളുക്കുന്നവരെയൊക്കെ പേ ചാനലുണ്ട്, വരൂ വരൂ വാ വാ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചാനലുകളും ഉണ്ട്. അപ്പം നമ്മുടെ ഭരണാധികാരികളാണ് അതിനെല്ലാം നിയന്ത്രിക്കേണ്ടത്. അല്ലാണ്ട് ഇതൊക്കെ കണ്ടും കേട്ടും കഞ്ചാവും മദ്യവും മയക്കുമരുന്നുമായിട്ടിരുന്നിട്ടാണ് അമ്മയെ അറിയത്തില്ല, പെങ്ങളെ അറിയത്തില്ല, മകളെ അറിയത്തില്ല, മകനെ അറിയത്തില്ലാത്ത രീതിയിലേക്കായി പോകുന്നത്. അപ്പം അതിനെയൊക്കെ ഒരു തടയിടേണ്ട ആവശ്യമില്ലേ? ഒരു പരിധിയിൽ കൂടുതൽ എന്ത് ബന്ധമാണെങ്കിലും അധികമായി അടുത്തു പോയിട്ടുണ്ടെങ്കിൽ അതിനെ നിയന്ത്രിക്കുക തന്നെ വേണം. അതിന് അമ്മമാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. നമ്മൾ ബസ്സിലൊക്കെ കയറുമ്പോൾ നമ്മൾ മക്കൾ ഒരു 2-3 വയസ്സുള്ള പിള്ളേരും ഒക്കെ ആയിട്ട് കയറുമ്പോൾ ചിലർ കൊച്ചിനെ ഞാൻ പിടിക്കാമെന്ന് പറയും. കാരണം സീറ്റ് ഒഴിവാക്കി കൊടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ പിടിക്കാമെന്നും പറഞ്ഞ് മേടിക്കും. ഒരിക്കലും നിങ്ങൾ കൊടുക്കരുത് മക്കളെ. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ പെൺപിള്ളേരെയാണെങ്കിൽ ആൺപിള്ളേരെ ആണേലും നമ്മൾ കൊടുക്കരുത്. നമ്മുടെ മക്കളെ നമ്മുടെ കയ്യിൽ സുരക്ഷിതരായിരിക്കണം. നമുക്ക് സീറ്റ് കിട്ടിയാൽ നമ്മുടെ മക്കളെ, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ നിന്നോട്ടെ, അല്ലെങ്കിൽ നമ്മൾ മക്കളെ എടുത്തോണ്ട് തന്നെ നിൽക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും മാന്യമായ സ്ത്രീകളുണ്ടെങ്കിൽ അവർ സീറ്റ് ഒഴിവായി തരും. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പല സ്ത്രീകളും കൊണ്ട് കുഞ്ഞിനെയും കൊടുത്തിട്ട് വേറെ എവിടെയെങ്കിലും പോയി അങ്ങ് നിൽക്കും ബസ്സിൽ. ഏതെങ്കിലും ഒരു മൂല പോയി നിന്ന് ഒന്നെങ്കിൽ ഫോണിൽ കയറിയിരിക്കും, അല്ലെങ്കിൽ ആരോടെങ്കിലും വർത്താനവും പറഞ്ഞുകൊണ്ട് നിൽക്കും. കൊച്ചിനെ ശ്രദ്ധിക്കില്ല, കൊച്ചിനെ പറയാൻ അറിയത്തില്ല. ഒരിക്കലും നമ്മൾ നമ്മുടെ മക്കളെ അങ്ങനെ വല്ലവൻ്റെയും കയ്യിൽ ഏൽപ്പിക്കാൻ വേണ്ടി ഇരിക്കരുത്. നമ്മൾ നമ്മുടെ കൊച്ചുങ്ങളെ നമ്മുടെ കയ്യിൽ സുരക്ഷിതരായിരിക്കണം. അതേപോലെ ചിലരുണ്ട് അടുത്ത വീടുകളിൽ ഏൽപ്പിച്ചിട്ട് പോകുന്നവർ മക്കളെ ഒരിക്കലും ചെയ്യരുത്. നമുക്ക് പോകാൻ പറ്റുന്നിടത്തെല്ലാം നമ്മുടെ പെൺപിള്ളേരെ കൊണ്ടുപോവുക, അല്ലെങ്കിൽ നമ്മൾ പോകണ്ട. നമ്മുടെ വീട്ടിലൊരു വേലക്കാരെ വെക്കുകയാണെങ്കിൽ പോലും അവരെ നമ്മൾ ശ്രദ്ധിക്കണം. അവരേത് തരക്കാരാണെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാണ്ട് ചുമ്മാ ആരെയെങ്കിലും വേലക്കാരാന്ന് പറഞ്ഞ് അവരെ ഏൽപ്പിച്ചിട്ട് പോവുകയൊന്നും ചെയ്യരുത്. നമുക്ക് ഉത്തരവാദിത്വമുള്ളവർ നമ്മളെ മക്കളെ അതുപോലെ നോക്കുന്നുള്ളവർ മാത്രമേ ഏൽപ്പിക്കാവുള്ളൂ. അതേപോലെ അടുത്ത വീടുകളിൽ ഏൽപ്പിച്ചിട്ട് ഒത്തിരി സ്ത്രീകൾ പെൺപിള്ളേരെ ഏൽപ്പിച്ചിട്ടുമുണ്ട്. നമുക്ക് അടുത്ത വീട് നമ്മൾ തെറ്റിദ്ധരിക്കുന്നതല്ല, പക്ഷെ നമ്മളെപ്പോഴും ഒരു മുഴം മുമ്പേ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കണം, നമ്മുടെ കുഞ്ഞവിടെ സുരക്ഷിതമാണോ അല്ലയോ എന്ന്. അവിടെ വേറെ ആൾക്കാരൊക്കെ വരുന്ന സ്ഥലങ്ങളായിരിക്കാം, അവർക്ക് നമ്മുടെ കുഞ്ഞിനെ ശ്രദ്ധിച്ചു എന്ന് വരില്ല. പണ്ടത്തെ കാലമല്ല, പണ്ടൊക്കെ നമുക്ക് അടുത്ത വീട്ടുകളിൽ പോയിരുന്ന് കളിക്കുകയും ഒക്കെ ചെയ്യും. എന്നാലും ഒരു നിയന്ത്രണം നമ്മുടെ മാതാപിതാക്കൾ തന്നിട്ടുണ്ട്. അനാവശ്യമായിട്ടൊരു വീടുകളിൽ പോകാനൊന്നും നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ സമ്മതിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ചിന്തിച്ചു പോകണം, നല്ല മാതാപിതാക്കൾ, നല്ല കുടുംബത്തിൽ പിറന്ന മാതാപിതാക്കൾ നമ്മുടെ പെൺപിള്ളേരെയോ ആൺപിള്ളേരെയോ ആണെങ്കിലും അന്യ വീടുകളിൽ കൂടെ നിരങ്ങാൻ വിടാറില്ലായിരുന്നു. ആവശ്യമില്ലാത്ത ഒരു സ്ഥലത്ത് പോകാൻ സമ്മതിക്കില്ലായിരുന്നു. മക്കൾക്ക് വെറുപ്പ് തന്നെ ഉണ്ടാകും മാതാപിതാക്കളോട്, പക്ഷേ മക്കൾ സുരക്ഷിതരായിരുന്നു. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. അപ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വസ്ത്രധാരണ ശ്രദ്ധിക്കണം, പിള്ളേർ പറയുന്ന സംഭാഷണങ്ങൾ ശ്രദ്ധിക്കണം, ഫോൺ ഉപയോഗം എന്താണെന്ന് ശ്രദ്ധിക്കണം, മുറി അടച്ചിട്ടിരിപ്പുണ്ടോ എന്ന് ശ്രദ്ധിക്കണം, അയൽവക്കത്ത് കൊണ്ട് മക്കളെ ഏൽപ്പിക്കാതിരിക്കുക, അടുത്ത വീട്ടുകളിലൊക്കെ ഒരു പരിധി വെക്കുക, എവിടെയെങ്കിലും കൂട്ടുകാരോട് ആൺ സുഹൃത്തുക്കളുടെ വീട്ടിൽ പോകുമ്പോൾ പെൺകുട്ടികളെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ആവശ്യമില്ലാത്തടത്ത് പോകണ്ട എന്ന് തന്നെ പറയുക, അതിൻ്റെ ആവശ്യമില്ല എന്ന് തർപ്പിച്ച് പറയാനുള്ള ഒരു വോയിസ് അമ്മയ്ക്കും അച്ഛനും ഉണ്ടായിരിക്കണം.
അച്ഛൻ്റെ ഫ്രണ്ട്സാണെന്നും പറഞ്ഞ് വീട്ടിലേക്ക് കള്ളു കുടിക്കാൻ വിളിച്ചു വരുത്തുന്നത് നിർത്തുക ആദ്യം തന്നെ. അച്ഛൻ പിന്നെ ഫ്രണ്ട്ഷിപ്പാണ്, കുറച്ച് പേര് വരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ സിറ്റ് ഔട്ടിൽ ഇരുത്തേണ്ടവനെ സിറ്റ് ഔട്ടിലിരുത്തുക, സെറ്റിയിൽ ഇരുത്തേണ്ടവനെ സെറ്റിയിലിരുത്തുക, പിന്നെ ഊണുമേശയിലിരുത്തണവനെ ഊണുമേശയിലിരുത്തുക. അതങ്ങനെ ബന്ധങ്ങൾ തിരിക്കുക. അത് അത്രയും ആത്മാർത്ഥമുള്ളവർ മാത്രമേ നമ്മുടെ ഊണുമേശയിൽ വന്നിരിക്കാവുള്ളൂ. അടുക്കളയിലേക്ക് കയറാൻ ആരെ അനുവദിക്കുക? കാരണം സ്ത്രീകൾ ഉള്ള സ്ഥലമാണ് അടുക്കള മിക്കവാറും. ഇതൊക്കെ നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാണ്ട് വേറെ ആരും നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ തലമുറകളായി തലമുറകളായിട്ട് നമ്മളിങ്ങനെ സൂക്ഷിച്ചു വയ്ക്കുന്ന കാര്യങ്ങളാണ്, നമ്മുടെ മാതാപിതാക്കൾ പറഞ്ഞു തന്ന കാര്യങ്ങളാണ്, പറയാതെ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അല്ലാണ്ട് വൈകുന്നേരം ആകുമ്പോഴത്തേനും ഒരു 7 മണിയാകുമ്പോഴത്തേനും കുറച്ച് പേരെ കള്ളു കുടിക്കാൻ വിളിച്ചുകൊണ്ട് വന്നു, എന്നിട്ട് അവിടെ ഇരുന്ന് കുടിച്ച് സുഖിച്ച് അതിങ്ങെടുത്തോടി ഇതിങ്ങെടുത്തോടി എന്ന് പറഞ്ഞു. ഇതൊക്കെ നടക്കും. നടന്നു കഴിയുമ്പം ഒരു എന്നെ തലയ്ക്ക് പിടിച്ചു കഴിയുമ്പം അവൻ വീട്ടിൽ പോയോ ഇല്ലയോ, അവനെന്താ കാണിക്കുന്നതെന്ന് നമ്മളൊന്നും അറിയുന്ന പോലുമില്ല. ചില മിക്ക ഭർത്താക്കന്മാരും കാണിക്കുന്ന പരിപാടികളാണിത്. ചില ഭാര്യമാർ തന്നെയുള്ള കുഞ്ഞു പെണ്ണുങ്ങൾ തന്നെയുള്ള വീട്ടിലേക്ക് പുതിയതായിട്ട് കല്യാണം കഴിച്ചവരും അല്ലെങ്കിൽ ഒരു കുഞ്ഞുവാവയൊക്കെ ഉള്ള വീട്ടിലേക്ക് കൂട്ടുകാരെ വിളിച്ചുകൊണ്ട് വരുന്ന എത്രയോ ആണുങ്ങളുണ്ടെന്നറിയാവോ? കാരണം അവൻ വലിയ വിശ്വാസിയാണ്, കൂട്ടുകാരെ ഭയങ്കര വിശ്വാസമാണ്. നമ്മളങ്ങനെ ചിന്തിക്കണ്ട, ഏത് സമയം വിശ്വാസം നഷ്ടപ്പെടാം. ചുംബന സമരം നമ്മളൊന്ന് ഓർത്തേക്ക്, എന്തോരം വലിയ വലിയ ആൾക്കാരാണ് അതിൻ്റെ പിന്നിൽ അതിനെ സപ്പോർട്ട് ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇങ്ങനെയൊക്കെയുള്ള. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഭരണാധികാരികൾക്കൊരു കുഴപ്പമുള്ള എന്നാണെന്നറിയാവോ? എലക്ഷൻ വരുമ്പോൾ അവർക്ക് പിന്നെ കിറ്റ് കൊടുക്കൽ, പെൻഷൻ കൊടുക്കൽ, വാർദ്ധക്യ പെൻഷൻ കൊടുക്കൽ, ജനങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കും. അല്ലാതെ എലക്ഷൻ അങ്ങ് കഴിഞ്ഞ് കസേര കൈ കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ജനങ്ങളുടെ കാര്യം അന്വേഷിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? നമ്മൾ ചിന്തിച്ചു നോക്കി. പിന്നെ ജനങ്ങളെല്ലാം വഴിയാധാരം, ജനങ്ങൾ പിന്നെ തോന്നിവാസം കാണിച്ച്. നിയമമുണ്ടോ ഇവിടെ? അതുമില്ല. ജനങ്ങൾക്ക് നിയമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബിരിയാണിയൊക്കെ കഴിച്ച് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഈ നമ്മൾ കഷായം ഗ്രീഷ്മൻ തന്നെ അല്ലേ കൂളായിട്ട് പോകുന്നു, അവിടെ ചെല്ലുന്നു. ഓ, ഞാൻ കുറച്ച് കഴിയുമ്പോൾ ജീവപര്യന്തം കഴിഞ്ഞ് കുറച്ച് വധശിക്ഷയാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ജീവപര്യന്തമാക്കി എന്നെ ഇറക്കി വിടും. കാരണവർ വധക്കേസിലെ ഷെറിൻ ഇറക്കി വിടാൻ കണ്ടില്ലേ മന്ത്രിസഭ കാണിക്കുന്ന ഗോഷ്ഠികൾ. ഇങ്ങനെയുള്ളവരെയാണ് നമ്മൾ ജയിപ്പിച്ചു വിടുന്നത്. നമ്മുടെ മന്ത്രിമാരെന്ന രാജ്യം ഭരിക്കുന്നവർ നല്ലതല്ലെങ്കിലുണ്ടല്ലോ ആ നാട് പോയി. രാജാവ് നന്നായാൽ പ്രജകൾ നന്നായിരിക്കും, അതാണ് പറയുന്നത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ശരിക്കുമല്ലേ, നമ്മുടെ വിദേശ ഗൾഫ് രാജ്യങ്ങളിലെ പോലെ ഒരു നിയമം ഉണ്ടെങ്കിൽ, ശക്തമായൊരു നിയമം ഉണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഈ സ്ത്രീകൾക്കോ ഇങ്ങനെയുള്ള പീഡനങ്ങൾക്കോ ഇങ്ങനെയുള്ള ഈ അവിഹിതങ്ങൾ കേൾക്കാനോ ഇട വരുമോ? ഇല്ലല്ലോ. നമ്മുടെ നാട്ടിലല്ലേ, നമ്മുടെ രാജ്യത്തല്ലേ ഇങ്ങനെയുള്ള. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ രാജ്യത്തിൻ്റെ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തിലെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായെങ്കിൽ ഇവിടെ കേരളത്തിൽ കിടന്ന് എന്താ അലമ്പോ ചർച്ചയായി, പിന്നെ പന്തം കൊളുത്തി പ്രകടനമായി, എന്നതാ ഒരു ബഹളം കിടന്ന് കാണിക്കുന്നത്. അപ്പം നമ്മളോർക്കും അയ്യോ നമ്മളെ പ്രബുദ്ധരായ മലയാളികൾ എന്ത് സംഭവമാണെന്ന് വിചാരിക്കും. നമ്മുടെ നാട്ടിലൊരു കാര്യം വന്നാൽ ഒറ്റയെണ്ണം വാ മിണ്ടില്ല, മിണ്ട പുച്ച പഞ്ചമടക്കി അങ്ങനെ ഇരിക്കുവാണ്. ശരിക്കും ലജ്ജ തോന്നുന്നു ഈ അവസ്ഥയിലേക്ക് പോകുന്നില്ല. ഇവിടെ പ്രധാന കാരണം എന്നാണെന്നറിയോ? കഞ്ചാവും മദ്യം, മയക്കുമരുന്ന്, ഈ കുറേ സാധനങ്ങളിങ്ങനെ ഇപ്പം പോലീസുകാർ ഊതിക്കുന്ന സാധനത്തിൽ പോലും പിടിക്കില്ലാത്ത, അതിപ്പോൾ കള്ള ബ്രാൻഡിയൊക്കെ ആണെങ്കിലേ പിടിക്കുകയുള്ളൂ, അത് കൂയി കൂയിന്ന് വയ്ക്കുകയുള്ളൂ. അല്ലാത്തതിലും ഒച്ചയൊന്നും സൗണ്ട് വരില്ലാത്ത സാധനങ്ങൾക്ക് ഇപ്പം വിപണിയിലുണ്ടെന്നാണ് പറയുന്നത്. കോളേജുകൾ കേന്ദ്രീകരിച്ച്, സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഒരന്വേഷണമില്ല. ഇനി ഏതെങ്കിലും കാരണവശാൽ അവനെ പിടിച്ചോണ്ട് പോയാലോ രാഷ്ട്രീയക്കാർ ഇടപെട്ട് അവനെ ഇറക്കിക്കൊണ്ടുവരികയും ചെയ്യും. അവൻ്റെ പേരിലൊരു കേസ് പോലും എടുക്കാൻ സാധിക്കില്ല. നമ്മുടെ ഇവിടെ ഒരു ജോലി കിട്ടുന്നുണ്ടോ? അതെല്ലാം രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ആരെങ്കിലുമൊക്കെ ജോലി മേടിക്കും. നല്ല വിദ്യാഭ്യാസം ഉള്ളവനൊന്നും ഒരു പണിയില്ല. പറയുമ്പോൾ ഉണ്ടല്ലോ, ഇത് നിങ്ങളോർക്കും രാഷ്ട്രീയം പറയും. ഒരു രാഷ്ട്രീയത്തിൻ്റെ ഭാഗം പിടിച്ച് പറയണല്ല, ഒരു രാഷ്ട്രീയം അത്ര നല്ലതുമല്ല. കൊല്ലും കൊലയ്ക്കും വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമാണ് ഇവിടെയുള്ളത്. നമ്മൾ വോട്ട് ചെയ്യുന്ന മഹാവിട്ടികൾ നമ്മൾ പറയും ഒരു വോട്ട് ചെയ്യാൻ പോകാണ്ടിരുന്ന് നോക്കി, അപ്പോഴത്തേനും പറയും, അപ്പോഴത്തേനും പറയും, അയ്യോ നമ്മുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയില്ലെങ്കിൽ എന്ത് കുന്തം, ഇവരെയൊക്കെ ജയിപ്പിച്ചു വിട്ടിട്ട് നമുക്ക് എന്ത് കിട്ടാനാ? അയ്യോ 5 വർഷം കൂടുമ്പോൾ വരുന്നതല്ലേ നമ്മുടെ സമ്മതിദാനാവകാശം. സ്വന്തമായിട്ട് പെണ്ണുങ്ങൾക്ക് ഒരു വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ടോ? ഭർത്താക്കന്മാർ പറയണവർക്ക് പോയി വോട്ട് ചെയ്യുന്ന കാലം, ഇന്നവർക്ക് പോയി വോട്ട് ചെയ്യുക എന്ന് പറയും. എന്നിട്ടോ അവരെ വോട്ട് ചെയ്ത് കയറ്റി കഴിയുമ്പോൾ ഭർത്താക്കന്മാർക്കൊരു ഗുണമില്ല. ഒരു പാർട്ടിയുടെ പേരും പറഞ്ഞിങ്ങനെ നേരം വെളുക്കുമ്പോൾ ഇറങ്ങും, വീട്ടിലെ കാര്യം അന്വേഷിക്കില്ല, നാട്ടിലെ കാര്യം അന്വേഷിക്കില്ല. കുറേ അവന്മാർ, അങ്ങനെ കുറച്ച് അവന്മാരും ഉണ്ട്. കുറേ പെണ്ണുങ്ങളുണ്ട് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് കുത്തിപ്പിടിച്ചിരിക്കുന്നത്. എന്നാ പ്രയോജനം എന്ന് ആർക്കറിയാം? നമുക്ക് ഗുണമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ എന്തിനാ അതിൻ്റെ പുറകെ പോകുന്നത്? നമ്മുടെ കുടുംബത്തിലെ മക്കളെ, പെൺപിള്ളേരെ നന്നായിട്ട് വളർത്തുക, ആൺപിള്ളേരെ നന്നായിട്ട് വളർത്തുക, അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ അമ്മമാരുടെ കണ്ണ് തലയ്ക്ക് ചുറ്റും ഉണ്ടായിരിക്കണം എപ്പോഴും. അമ്മമാർ ഏത് സമയവും നമ്മുടെ മക്കളെ, പെൺപിള്ളേരെ സൂക്ഷിച്ച് നോക്കി അവരുടെ ഓരോ വ്യത്യാസങ്ങളും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. അവരെ ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ കയറാൻ വിടാണ്ടിരിക്കുക. അവരുടെ വസ്ത്രധാരണം ശ്രദ്ധിക്കുക. അത് നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ അച്ഛനും ഒക്കെ ഉള്ളപ്പോൾ നല്ല രീതിയിൽ മാന്യമായി വസ്ത്രം ധരിക്കാൻ നമ്മുടെ പെൺപിള്ളേരെ പറഞ്ഞു വിടുക. നിങ്ങൾ വിദേശത്തിന് പോകുമ്പോൾ അത് ധരിച്ചു, അത് കുഴപ്പമില്ല, അവിടെ അങ്ങനെയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതാണ് രീതി എന്ന് നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കുക. അത് ആൺപിള്ളേരാണെങ്കിലും പെൺപിള്ളേരാണെങ്കിലും അനാവശ്യമായിട്ടുള്ള വീഡിയോകൾ കാണുന്നത് നിർത്തുക. ഞാൻ ഒരു കാര്യം പറയട്ടെ, ചില സ്ത്രീകൾ വീട്ടിൽ ഭർത്താക്കന്മാർ വന്നാൽ പോലും അറിയില്ല. രാവിലെ തൊട്ട് ഒരു അത്യാവശ്യം ഒരു ഇച്ചിരി പണിയും ചെയ്ത് കഴിഞ്ഞിട്ടിരുന്ന് തോണ്ടലാണ്, തോണ്ടിക്കൊണ്ടിരിക്കും. വീട്ടിൽ പുറകുവശത്ത് വന്ന് കള്ളം കയറിയോ വീട്ടിലുള്ളത് എടുത്തോണ്ട് പോയാൽ പോലും അറിയില്ല. വീട്ടിൽ ആര് വന്നു എന്ന് ഇവർക്ക് അറിയത്തില്ല.
ഭർത്താക്കന്മാർ വന്ന് സ്വയം ചോറും ഭക്ഷണമൊക്കെ എടുത്ത് കഴിച്ച് കഴിയുമ്പോഴായിരിക്കും സ്ത്രീകൾ ആ വന്നോ എന്നും ചോദിച്ച് എണീറ്റ് വരുന്ന വീടുകളും എത്രയെണ്ണം ഉണ്ടെന്നറിയാം. ചിലർ ബ്യൂട്ടി തെറാപ്പിയാ, അല്ലെങ്കിൽ അതാ മേക്കപ്പാ, അല്ലെങ്കിൽ അങ്ങനെയാ ഇങ്ങനെയാ, അല്ലെങ്കിൽ ആഡംബരമാണെന്നും പറഞ്ഞുകൊണ്ട് കുറേ പെണ്ണുങ്ങൾ അതങ്ങനെ നടക്കുന്ന പെണ്ണുങ്ങളും ഉണ്ട്. നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ കുടുംബം പോകാൻ ഒരു നിമിഷം മതി. നമ്മൾ ശ്രദ്ധിച്ചില്ലേ നമ്മുടെ കുടുംബം ഉറപ്പായിട്ടും പോയിരിക്കും. നമ്മൾ മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. പിന്നെ നമ്മൾ സദാചാരം എന്നും പറഞ്ഞിട്ട് നമ്മൾ സദാചാര പോലീസ് ഇറങ്ങിക്കോ, സദാചാരക്കാർ ഒരു കണക്കിൽ പറഞ്ഞാൽ അവരും നല്ലതാന്നേ. ഇങ്ങനെയുള്ളതിനൊക്കെ അടിച്ചോടിക്കണം. നമ്മളൊരു കോളേജിൻ്റെ അവിടെയുള്ളൊരു പൊന്തക്കാട്ടിലേക്ക് ചെന്ന് നോക്കി എന്തോരം പെൺപിള്ളേർ, മഹാരാജാസ് കോളേജിൻ്റെ കാമ്പസിലേക്ക് നിങ്ങളൊന്ന് ചെന്ന് നോക്കിക്കേ, നമുക്ക് കാണാൻ പറ്റും എന്താ ഭാര്യ ഭർത്താക്കന്മാരെക്കാളും കഷ്ടമായിട്ട് ജീവിക്കുന്നവരെ പിള്ളേർ. ഞാൻ കോളേജ് എടുത്ത് തന്നെ പറഞ്ഞതായത്, കണ്ടും കേട്ടും കൊണ്ടും പറഞ്ഞു തന്നെ. നമ്മുടെ വലിയ പ്രൊഫഷണൽ കോളേജുകളല്ലേ അതൊക്കെ. അവിടെ രാഷ്ട്രീയമാണ്. നമ്മുടെ മക്കളെ വിടണ എന്തിനാ? രാഷ്ട്രീയം കളിക്കാൻ. രാഷ്ട്രീയം കളിക്കാനല്ലേ. പഠിക്കാൻ പോകുന്നവർ അപൂർവമാണ്. കോളേജുകൾ കയറി ചെന്നിട്ടാൽ പിന്നെ രാഷ്ട്രീയക്കാരായി. പിന്നെ പാർട്ടിക്ക് വേണ്ടിയിട്ട് കൊല്ലും കൊലയ്ക്കും അടിക്കും ഇടിക്കും നടക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികാരം ചെയ്താണ്. നേതാക്കന്മാരുടെ മക്കളും നേതാക്കന്മാരെ സൂചിച്ചിരിക്കുകയും ചെയ്യും. ഈ പാവങ്ങളായ പിള്ളേരെ ഈ കൂലിപ്പണിക്ക് ചെയ്ത് വളർത്ത് ഇത്രയും കാശും കൊടുത്ത് വിടുന്ന പിള്ളേരെ അനാഥരായി ഇടിയും കൊണ്ട് ജീവിതകാലം മുഴുവൻ കട്ടിലെ കിടക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ കാണുകയും ചെയ്യും. ഇതിനാരാ ഉത്തരവാദി? നമ്മുടെ ഭരണകർത്താക്കൾ തന്നെയല്ലേ. ഇതിനെല്ലാം നിയമം. നമ്മുടെ പുസ്തകങ്ങളൊക്കെ പൊളിച്ചെഴുതേണ്ട കാലം കഴിഞ്ഞു. നമ്മൾ കുറേ ഫിസിക്സും കെമിസ്ട്രിയും മാത്സും കമ്പ്യൂട്ടറും അങ്ങനെയെന്ന് പറഞ്ഞ് കുറേ വിഷയങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ബോധം ഉണ്ടാകുന്ന ഏതെങ്കിലും വിഷയം പഠിക്കുന്നുണ്ടോ? ഇത് പഠിക്കുന്ന കൂട്ടത്തിൽ എന്തെങ്കിലും ഒരു ബോധം പറഞ്ഞു കൊടുക്കുന്നത് നമ്മുടെ ടീച്ചേഴ്സിന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? നമ്മുടെ മാതാപിതാക്കൾക്ക് മക്കളോട് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? പറഞ്ഞു കൊടുത്താൽ മക്കൾ കേൾക്കുന്ന കാലമാണോ ഇത്? ഓർത്ത് നോക്കിയേ, 14 വയസ്സുള്ളവനും 13 വയസ്സുള്ളവർക്ക് ഗർഭിണിയാകുക പ്രസവിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലം എങ്ങോട്ടാ പോകുന്നത്? സഹോദരങ്ങളാന്ന് ഓർക്കണം. അതിനൊത്താശ ചെയ്യുന്ന അമ്മമാരെ പീഡിപ്പിച്ച, അമ്മമാരെ വെട്ടിക്കൊന്നാൽ, സഹോദരികളെ വെട്ടിക്കൊന്നാൽ എന്നാ ഒരു പ്രത്യേക സൈസ് സംസ്കാരത്തിലൊരു മൃഗങ്ങൾക്ക് പോലുമില്ലാത്ത വെളിവ് ജനങ്ങൾക്കില്ല എന്ന് പറഞ്ഞാൽ മതി. മൃഗങ്ങൾക്ക് ഇതിലും ബോധമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലും ഇല്ലാത്ത ഒരു ജീവിതമാണ് മനുഷ്യൻ ഇതിനൊക്കെ ഉത്തരവാദി ഞാൻ പറയുകയാണെങ്കിൽ ഗവൺമെൻറ് തന്നെയാണ്. നിയമങ്ങൾ കർശനമാക്കണം. ഈ ബിരിയാണി ഉണ്ടാക്കി കൊടുത്ത് ഈ സുഖിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ ജയിലിലേക്ക് വിടുന്ന സമയത്തിന് അവന് പണ്ടത്തെ ഗോതമ്പുണ്ട തന്നെ കൊടുക്കണം. കിടന്ന കിടപ്പ് കിടക്കണം. ഈ നിവർന്ന് ചില ജയിലുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ വിദേശങ്ങളിലൊക്കെ നിവർന്ന് നിൽക്കാൻ പറ്റില്ല, കുത്തിപ്പിടിച്ചിരിക്കാനേ പറ്റുള്ളൂ. കുറേ കാലങ്ങൾ ഇരുന്ന് കഴിയുമ്പോൾ അവന് നടക്കാനും പറ്റില്ലാണ്ട് അവൻ്റെ ജീവിതം തീർന്നു പോകും. അതാണ് അവിടുത്തെ ജീവപര്യന്തം എന്ന്. അതുപോലെയുള്ള നിയമങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായുണ്ടല്ലോ ഒരുത്തിനും ഒരു തെറ്റും ചെയ്യില്ല. ഒരു കഞ്ചാവും വിൽക്കില്ല. ഇത് കഞ്ചാവ് വിറ്റവനറിയാം 2 മാസം കഴിയുമ്പോൾ ഇറങ്ങിപ്പോരാമെന്ന്.
അത് പഴുതുകളിട്ടാണ് കേസുകൾ എഴുതി വെക്കുന്നത്. അവന് ഊരിപ്പോരാൻ പാകത്തിനുള്ള ഇതൊക്കെയാണ് അതിനകത്ത് ചേർത്ത് വെച്ച് അവൻ എങ്ങനെയെങ്കിലും ഊരി രക്ഷപ്പെടുത്തി വിടുകയും ചെയ്യും. അവൻ പുറത്തിറങ്ങിയിട്ട് വീണ്ടും ഇതിൻ്റെ ഇരട്ടി ബിസിനസ്സായിട്ട് തുടങ്ങുകയും ചെയ്യും. ഇങ്ങനെ ഈ എല്ലാ വകുപ്പുകളിലും അവന് ഭയങ്കര സ്വാധീനമുള്ളവനും ആയിരിക്കും. അവന് കാശിനും ഇതിനൊന്നും കുഴപ്പമില്ല, ഇഷ്ടംപോലെ കാശൊക്കെ ഉണ്ടാക്കും. തമിഴ്നാട്ടിൽ നിന്നും തേനിൽ നിന്നും അവിടുന്ന് ഇവിടുന്നും ഒക്കെ കൊണ്ടുവന്നും മറിച്ചും ഒക്കെ വിൽക്കാൻ നല്ല വശമുള്ളവന്മാരാണിത്. അത് പെണ്ണുങ്ങളും വിൽക്കണവരുണ്ട്. എന്നിട്ട് ഇതും വലിച്ചിട്ട് എന്ത് തോന്നിവാസവും കാണിച്ച് കൊച്ചിനെ എടുത്ത് ജനലിക്കൂടെ പുറത്തേക്ക് എറിയുക, ബാത്റൂമിൽ പ്രസവിക്കുക, ഇങ്ങനെയുള്ള ലീലാവിലാസങ്ങളുമായിട്ട് പെണ്ണുങ്ങളിരിക്കും. അപ്പോൾ എനിക്ക് സ്ത്രീകളോട് പറയാനുള്ള എന്നാണെന്നറിയാമോ, അമ്മമാരോട് പറയാനുള്ള എന്നാണെന്നറിയാമോ, നമ്മൾ നമ്മുടെ പെൺമക്കളെ ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളെ ശ്രദ്ധിക്കുക. നമ്മൾ ആവശ്യമില്ലാത്ത ഒരു സ്ഥലത്തും മക്കളെ പറഞ്ഞു വിടാതിരിക്കുക, ആവശ്യമില്ലാത്ത ഡ്രസ്സുകൾ ധരിപ്പിക്കാതിരിക്കുക, അന്തസ്സായ ഡ്രസ്സുകൾ ധരിക്കുക. പർദ്ദയിട്ട് നടക്കണമെന്നല്ല, പർദ്ദ എന്ത് നല്ല, നിങ്ങൾ ഓർത്ത് നോക്കിയേ, അവരെന്ത് സുരക്ഷിതമായിട്ടാണ് നടക്കുന്നത്. ഇത് അവിടെയില്ല ഇവിടെയില്ല കീറി പറഞ്ഞ ഡ്രസ്സും ഇട്ട് ഇങ്ങനെ ഇറങ്ങുവാണ്. പിന്നെ എന്താണ് മക്കൾ ചാനലിൽ കൂടെ അല്ലെങ്കിൽ യൂട്യൂബിൽ അല്ലെങ്കിൽ ഏത് ചാനലാണ് എടുത്തു വെച്ച് കാണുന്നതെന്ന് ഒന്ന് ശ്രദ്ധിക്കുക. മക്കളുടെ കാര്യങ്ങൾ, അവരുടെ വിദ്യാഭ്യാസത്തെ ശ്രദ്ധിക്കുക. ബാക്കിയുള്ള സമയങ്ങളെല്ലാം നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള നടപ്പ് നിർത്തുക. നമ്മുടെ വീടിന് വേണ്ടി നടക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരെ ചുമന്നുകൊണ്ട് നടക്കുന്ന സ്ത്രീകൾ, കൂട്ടും കൂടി സൊസൈറ്റികളിലും അതിലും ഇതിലും എല്ലാം നടക്കുന്ന സ്ത്രീകൾ ആ പോക്ക് നിർത്തുക. നമ്മുടെ മക്കൾ ഒരു ലെവലിലേക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എന്ത് വേണേലും കാണിക്കാം. അവർക്ക് പക്വത എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ട് സ്ത്രീകൾക്ക് നടക്കാം. ആ കുഞ്ഞു പ്രായത്തിൽ നമ്മുടെ മക്കളെ നോക്കുക എന്നുള്ളത് കുഞ്ഞുങ്ങൾക്കും അറിയത്തില്ല. ഏതവനാണ് നല്ലത് ഏതവളാണ് നല്ലത് എന്നൊന്നും അറിയില്ല. സ്ത്രീകളും അത്ര സത്യസന്ധകളും ഒന്നുമല്ല, അത്ര നല്ലവരൊന്നുമല്ല സ്ത്രീകളും. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. ഭർത്താവ് വീട്ടിൽ വരുമ്പോൾ മൊബൈലും തോണ്ടിക്കൊണ്ടിരിക്കുന്ന ആവശ്യമില്ലാത്ത കാഴ്ചകൾ സ്ത്രീകൾ നിർത്തി നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇപ്പോഴും തലയ്ക്ക് ചുറ്റും കണ്ണുമായിട്ടേ നമ്മളിരിക്കാവുള്ളൂ. പ്രത്യേകിച്ച് പെൺകുട്ടികളും ആൺകുട്ടികളുള്ളവരും നോക്കണം. എന്നാലും പെൺകുട്ടികളുള്ളവർ അമ്മമാർ എപ്പോഴും ശ്രദ്ധ മക്കളുടെ പേരിലുണ്ടായിരിക്കും. ഒരു കണ്ണ് അവരെതിലേ പോയാലും അവരുടെ പേരിലുണ്ടായിരിക്കണം. അല്ലാണ്ട് മക്കൾ അവൾ വന്നോളും കുഴപ്പമൊന്നുമില്ല അങ്ങനെ വിശ്വാസമല്ല. പിന്നെ വീട്ടിലൊരു പ്രാർത്ഥന ഉണ്ടായിരിക്കണം. നാമജപം വീട്ടിൽ സന്ധ്യാനിമിത്തം രാവിലെ മക്കളെ പ്രാർത്ഥിക്കാൻ ഒന്ന് വിളക്ക് വയ്ക്കുമ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാനെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പാടില്ലേ. ഇതെന്നാന്നറിയാമോ, എന്ത് തെറ്റ് ചെയ്താലും ഒരു കുഴപ്പമില്ല എന്നാണ് വിചാരിച്ചു വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പം നമുക്കൊരു ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് തെറ്റിലേക്ക് പോവുകയില്ല. ഒന്നാമത് ഈ കലികാലം ഏത് തെറ്റിലേക്കും ചെന്ന് ചാടുന്ന കാലമാണ്. അപ്പം നമ്മൾ ചിന്തിക്കുക, ഒരു പ്രാർത്ഥന ഉണ്ടായിരിക്കണം. അതിനെ ക്ലാസ്സുകൾ കൊടുക്കുന്ന ഏത് സമുദായമാണെങ്കിലും അതിനൊരു ക്ലാസ്സുകൾ കൊടുക്കേണ്ടത് അത്യാവശ്യമാട്ടോ. ഇപ്പം സൺഡേ ക്ലാസ്സൊക്കെ ക്രിസ്ത്യൻസിനുണ്ട്, പറഞ്ഞു കൊടുക്കുക, തെറ്റുകളിലേക്ക് പോകാതിരിക്കുക.
മക്കൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കുക, അധ്യാപകർ പറഞ്ഞു കൊടുക്കുക, അതിന് പ്രത്യേക കൗൺസിലിംഗ് സ്കൂളുകളിൽ ഏർപ്പെടുത്തുക. ഇനി ഏതെങ്കിലും ഒരു മാർഗത്തിലേക്ക് തിരിയുന്ന മക്കളുണ്ടെങ്കിൽ അവരെ നമ്മൾ ഏതെങ്കിലും പ്രൊഫഷണൽ ഹെൽപ്പ് ആവശ്യമുള്ളവരെ അതിന് കൊണ്ടുപോയി ചെന്ന് ഘട്ടം ഘട്ടമായിട്ട് അതിലൊക്കെ നമ്മൾ പങ്കെടുപ്പിക്കുക. ഇതൊക്കെയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ അഴിച്ചു വിടരുത് മക്കളെ. അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഒരു 5 വർഷം കൂടെ കഴിയുമ്പം ഈ നാട് എന്താവുമെന്ന് ചിന്തിച്ച് നോക്കിക്കേ. കന്നുകാലിയേക്കാളും കഷ്ടമുള്ള ഒരു ജീവിതമായിരിക്കും പിന്നെയുള്ളത്. ചിന്തിച്ച് നോക്ക് ഈ രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ. ഇനി ഭരണകർത്താക്കൾ ഈ രീതിയിൽ പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നാട് മുടിയൂന്നല്ലാണ്ട് വേറൊന്നുമില്ല. പട്ടിണിയും പരിവട്ടവും ദാരിദ്ര്യവുമായിരിക്കും മിച്ചം ഉണ്ടായിരിക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ കേട്ടോ. കണ്ട് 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 മനുഷ്യൻ്റെ മനസ്സും കുറേ പാവങ്ങളിങ്ങനെ അവർക്ക് വേണ്ടിയിട്ട്, ഈ ഭരിക്കുന്നവർക്ക് വേണ്ടിയിട്ടും ഭരിക്കാൻ പോണവർക്ക് വേണ്ടിയിട്ടും പുറകെ ചുക്കാനും പിടിച്ചിങ്ങനെ നടക്കും. അല്ലാണ്ട് ഒരു പ്രയോജനം അവർക്കും ഉണ്ടാകുന്നില്ല. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞു. എനിക്കൊരു വിഷമം തോന്നിയതുകൊണ്ട് പറഞ്ഞതാട്ടോ. എന്താണേലും നമ്മൾ സ്ത്രീകളെ ശ്രദ്ധിക്കേണ്ടത്. സ്ത്രീകൾ ശ്രദ്ധയില്ലാണ്ട് മക്കൾ ചെയ്യുന്നതെല്ലാം കേമമാണെന്നും പറഞ്ഞുകൊണ്ടിരിക്കാണ്ടിരിക്കുക. മക്കൾ ചെയ്യുന്ന കേമമായിരിക്കാം നമുക്ക്, പക്ഷെ പുറത്തുള്ളവൻ കാണുന്ന വേറൊരു കണ്ണിൽ കൂടെയാണ്. അത് മാത്രം ചിന്തിക്കുക. നമ്മൾ മറ്റുള്ളവരെ വേണ്ടിയിട്ട് മറ്റുള്ളവരെ കൊണ്ട് ആരാണ് നമ്മളാണേലും ഒരു സ്ത്രീയുടെ വേഷധാരണം കാണുമ്പോൾ നമ്മളൊന്ന് ഒളിഞ്ഞു നോക്കും ഇല്ലേ? മോഡലിൻ്റെ വർഗം അത് വേറെയാണ്, അവർക്കതാണ് അവരുടെ പ്രൊഫഷണൽ. പക്ഷേ നമ്മൾ സാധാരണക്കാരായ സ്ത്രീകൾ എന്തെങ്കിലും വേഷമൊക്കെ ഇട്ട് പോകുമ്പോൾ നമ്മളിങ്ങനെ നോക്കും, അവരുടെ ഓരോ ഭാഗങ്ങൾ തുറച്ചു നിൽക്കുന്ന രീതിയിലാണോ എന്ന്, ഇല്ലേ? അത് സാധാരണ സ്വാഭാവികം. അപ്പോൾ നമ്മൾ ഓർക്കണം, നമ്മുടെ വീട്ടിലുണ്ട് ആണുങ്ങൾ. ഞാൻ കേട്ടിടത്തോളം ശരിയാണെങ്കിൽ ഒരു തുണി ചുറ്റിയിരിക്കുന്ന കമ്പ് കണ്ടാൽ മതി ആണുങ്ങൾക്ക് എന്നാ പറയുന്നത്. അപ്പോൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ടത് നമ്മുടെ മക്കളുടെ വസ്ത്രധാരണം. തീർച്ചയായിട്ടും സ്ത്രീകളുടെ വസ്ത്രധാരണം അമ്മയാണേലും ഭാര്യയാണേലും മക്കളാണേലും നമ്മുടെ വസ്ത്രധാരണം ശ്രദ്ധിക്കുക പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ നമ്മൾ ചാറ്റ് ചെയ്യുന്നവർ, എവിടെ പോകുന്നവർ, എന്തിനു പോകുന്നു, ഈ ഒരു കടയിൽ പോവുകയാണെങ്കിലും നമ്മുടെ കണ്ണുകൾ, അമ്മമാർ മക്കൾ കളിക്കാൻ പോവുകയാണെങ്കിൽ പോലും ആ അമ്മമാർ മക്കളെ ശ്രദ്ധിച്ചോണം. അടുത്ത വീട്ടിലെ കുട്ടികളുടെ കൂടെ കളിക്കുകയാണെങ്കിൽ പോലും ഒരമ്മയുടെ കണ്ണ് ആ കുട്ടിയുടെ മേലുണ്ടായിരിക്കണം ഉറപ്പായിട്ടും. നമ്മുടെ മക്കൾ എതിലേ പോയാലും നമ്മളൊരു കണ്ണ്, നമ്മുടെ കണ്ണുകൾ ആ പുറകെ ഉണ്ടായിരിക്കണം. അതാണ് നമ്മുടെ സുരക്ഷ എന്ന് പറയുന്നത്. അല്ലാണ്ട് വേറൊന്നുമല്ല സുരക്ഷ. നമ്മൾ കൂടെ പോകണമെന്നൊന്നുമില്ല. നമ്മൾ കുഞ്ഞ് ഗ്രൗണ്ടിൽ കളിക്കുക കൂട്ടുകാരുടെ കൂടെയെങ്കിലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തേ, നമ്മുടെ കുഞ്ഞെവിടെ ഇരിക്കുന്നേ എന്ന് നോക്കണം. കണ്ടില്ലേ അപ്പം തന്നെ അന്വേഷിക്കണം. എൻ്റെ മോൻ എന്തേ, അല്ലെ എൻ്റെ മോൾ എന്തേ എന്ന് അന്വേഷിക്കണം. അതാണ് അമ്മ. അല്ലാണ്ട് അമ്മ എന്ന് പറഞ്ഞ റോളിന് വേറെ ഒരു ഇത്, അമ്മ എന്ന് പറഞ്ഞാൽ ഞാൻ കുത്തിയിരുന്നാൽ പോരാ. ഞാൻ എൻ്റെ മക്കൾ എതിലെയാ പോകുന്നതെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം.
കേട്ടോ. അതാണ് വേണ്ടത്. ഓരോ സ്ത്രീകളും ചെയ്യണം. ഇനിയാണെങ്കിലും നിങ്ങൾ ചെയ്യണം. കഴിഞ്ഞു പോയി ഓർത്തോണ്ടിരിക്കരുത്. ഇനിയാണെങ്കിലും നമുക്ക് നമ്മുടെ മക്കളെയോ കൊച്ചുമക്കളെയോ ഒക്കെ ശ്രദ്ധിക്കുക. അവരുടെ വസ്ത്രധാരണം കണ്ട അപ്പം നമ്മൾ നല്ല അടിയും കൊടുത്ത് ഊരി ചിടിച്ചേക്കുക, കൊണ്ട കളഞ്ഞേക്കുക. അങ്ങനെയുള്ള വസ്ത്രങ്ങൾ മേടിക്കരുതെന്ന് നമ്മൾ താക്കീത് ചെയ്തേക്കുക. നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ. അനാവശ്യമായിട്ടുള്ള കെട്ടിപ്പിടുത്തങ്ങളും ഉമ്മ വയ്ക്കലും കെട്ടിപ്പിടിച്ച് കിടക്കലും ഒക്കെ ആങ്ങളെയാണേലും പെങ്ങളാണേലും അച്ഛനാണേലും അതിനെയൊക്കെ നമ്മളൊരു പരിധി വയ്ക്കുക. അത് വേണ്ട എന്ന് പറഞ്ഞേക്കുക. ആവശ്യമില്ലാത്ത കെട്ട് ചില അങ്കിളുമാരൊക്കെ വന്ന് കെട്ടിപ്പിടിക്കുന്നതാണ്. അങ്കിളുമാർക്കൊക്കെ ഭയങ്കര സ്നേഹം, കൊച്ചച്ഛന്മാർക്കാണ് അങ്കിളുമാർക്കൊക്കെ. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ. അതൊക്കെ ഒരു പരിധിയുള്ളതാണ്. അതിനൊക്കെ എല്ലാത്തിനും ഒരു ബൗണ്ടറി വേണം നമുക്ക്. അപ്പം എപ്പോഴും ശ്രദ്ധിക്കുക. ഒരു കൈ കൊടുക്കാവുന്ന, കയ്യെ പിടിച്ച് കുലുക്കാവുന്ന, തോളത്തൊന്ന് തൊടാവുന്ന ബന്ധം മാത്രമേ വെക്കാവുള്ളൂ, എത്ര അടുത്ത ബന്ധമാണെങ്കിൽ പോലും. നമ്മുടെ മകളെ വന്നിട്ട് നമ്മുടെ കൊച്ചച്ഛനാണെങ്കിലും നമ്മുടെ അമ്മാവനാണെങ്കിലും വന്നിച്ച് ഒന്ന് തോളത്ത് പിടിക്കാം, അത് മാത്രം. അല്ലെങ്കിൽ രണ്ട് കൈകളിൽ പിടിക്കാം, അല്ലാണ്ട് കെട്ടിപ്പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അമ്മമാരെ സൂക്ഷിക്കുക കേട്ടോ. എൻ്റെ കൂട്ടുകാരികളായ എൻ്റെ സഹോദരികളായ അമ്മമാർ ശ്രദ്ധിക്കണം എപ്പോഴും. ഉറപ്പായിട്ടും നമ്മുടെ മക്കൾക്കും വേറെ ആർക്കും ഇത് വരാണ്ടിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം. വേറെ ആർക്കും വരുത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്നവർക്കൊക്കെ ഇത് പറഞ്ഞു കൊടുക്കണം നമ്മൾ കേട്ടോ. നന്ദി.